അമേരിക്കയിലേക്ക് പറക്കാനൊരുങ്ങി പരുമലയിൽ നിർമ്മിച്ച 1000 കിലോ തൂക്കമുള്ള ദീപസ്തംഭം. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ തൃശൂർ സ്വദേശിയായ ഭക്തന് അമേരിക്കയിലെ മിഷിഗനിലെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി സമർപ്പിക്കാനായിട്ടാണ് ദീപസ്തംഭം നിർമ്മിച്ചത്. 3 അടി വ്യാസമുള്ള പീഠത്തിൽ 13 അടി ഉയരവും ഒമ്പത് തട്ടുകളുമുള്ള ദീപസ്തംഭം പൂർണ്ണമായും ഓടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരുമല കാട്ടുപുറത്ത് പന്തപ്ല തെക്കതിൽ പി പി അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിൽ ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ദീപസ്തംഭത്തിന്റെ നിർമ്മാതാക്കൾ.
അമേരിക്കയിലെ ക്ഷേത്രത്തിൽ ഇനി ദീപക്കാഴ്ച ഒരുക്കാൻ മാന്നാർ പരുമലയിൽ നിർമ്മിച്ച 1000 കിലോ തൂക്കമുള്ള ദീപസ്തംഭം. അമേരിക്കയിലെ മിഷിഗനിലെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് അമേരിക്കയിലെ സ്ഥിര താമസക്കാരനായ തൃശൂർ സ്വദേശിയായ ഭക്തൻ വഴിപാടായി സമർപ്പിക്കുകയാണ് ഈ ദീപസ്തംഭം. 3 അടി വ്യാസമുള്ള പീഠത്തിൽ 13 അടി ഉയരവും ഒൻപത് തട്ടുകളുമുള്ള ദീപസ്തംഭം പൂർണ്ണമായും ഓടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായ ദീപസ്തംഭം ഉടൻ തന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകും. ഇതിൽ 1008-ഓളം തിരികൾ തെളിയിക്കാൻ സാധിക്കും. പരുമല കാട്ടുപുറത്ത് പന്തപ്ലാന്തക്കതിൽ പി പി അനന്തനാചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിൽ ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ദീപസ്തംഭം നിർമ്മിച്ചത്. 10 പേരോളം അടങ്ങുന്ന തൊഴിലാളി സംഘത്തിന്റെ 6 മാസത്തെ പ്രയത്നത്തിനൊടുവിലാണ് നിർമ്മാണം പൂർത്തീകരിക്കാനായത്. പരമ്പരാഗത രീതിയിൽ പണിതെടുത്ത ദീപസ്തംഭത്തിന്റെ പീഠത്തിൽ കൂർമ്മം, കൂർമ്മത്തിൽ ദീപകന്യക, മഹാവിഷ്ണുവിന്റെ രൂപം അന്വർത്ഥമാക്കുന്ന തരത്തിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ രൂപകൽപ്പന ചെയ്ത് ഒരുക്കിയിരിക്കുന്നു. ഇതിനു മുകളിലായി ഒൻപത് തട്ടും മുകളിൽ ഗരുഡ വാഹനത്തോടും കൂടിയാണ് ദീപസ്തംഭം നിർമ്മിച്ചിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം, ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാലുകാതം വാർപ്പ്, തൃശൂർ പാറമേക്കാവിലെ കൊടിമരം തുടങ്ങി രാജ്യത്തെ നിരവധി ആരാധനാലയങ്ങളിലും അമേരിക്കയിലെ ന്യൂയോർക്ക് ക്രിസ്ത്യൻ പള്ളി, ചിക്കാഗോ കത്തീഡ്രൽ ചർച്ച് എന്നിവിടങ്ങളിലെ കൊടിമരം, ടാമ്പ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമരം, ബലിക്കല്ല്, ശ്രീകോവിൽ, മറ്റ് അലങ്കാരപ്പണികൾ എന്നിവയെല്ലാം ചെയ്ത് പരുമലയുടെ ശില്പ പൈതൃകം രാജ്യത്തും വിദേശ രാജ്യങ്ങളിലും എത്തിച്ചതിൽ അനന്തനാചാര്യയുടെയും മകൻ അനു അനന്തന്റെയും പങ്ക് ഏറെ ശ്രദ്ധേയമാണ്.
അമേരിക്കയിലെ മിഷിഗൺ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് ഒരു ദീപസ്തംഭം, വലിയ ദീപസ്തംഭം, ഒമ്പത് തട്ട്, മേളിൽ ഗരുഡവാഹനത്തോടു കൂടിയ ദീപസ്തംഭത്തിൽ നമ്മുടെ മുന്നിൽ ഓർഡറുമായിട്ട് വരികയും അത് ഞങ്ങൾ ഏറ്റെടുക്കുകയും അത് വ്യത്യസ്തമായ രൂപത്തിൽ ചെയ്യണമെന്ന് മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ രീതിയിൽ ഇതിൽ പീഠവും പീഠത്തിന്റെ മുകളിൽ കൂർമ്മവും കൂർമ്മത്തിൽ ദീപകന്യകയും ഭഗവാന്റെ നാല് ആയുധങ്ങളും രൂപകൽപ്പന ചെയ്ത് അത് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും അവരത് അപ്രൂവൽ ചെയ്യുകയും ആ രീതിയിൽ തന്നെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. 10-15-ൽ പരം തൊഴിലാളികൾ 6 മാസത്തെ കഠിനമായ ജോലികൾ കൊണ്ടാണ് ഈ പണികൾ പൂർത്തീകരിക്കാൻ കഴിച്ചത്. വളരെ മനോഹരമായി ഇത് തീർന്നു. ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഇതിൽ പണിയെടുത്ത എല്ലാവർക്കും അതിന്റെ ആത്മസംതൃപ്തിയുണ്ട്.
ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ തറയിൽ ദീപസ്തംഭത്തിന്റെ അവസാന മിനുക്കുപണികൾ നടന്നു വരികയാണ്. വരുന്ന വിഷുവിന് മിഷിഗണിലെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഈ ദീപസ്തംഭത്തിൽ തിരിതെളിയും. CD Net News, Mannar.